NIOS പരീക്ഷയ്ക്ക് തയ്യാറാകുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള ആദിൽ സാറിൻ്റെ ബാസ് ക്രാഷ് കോഴ്സിൻ്റെ അഡ്മിഷൻ ഓപ്പൺ ആയിരിക്കുന്നു. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള വിദ്യാർത്ഥികൾ താഴെ കാണുന്ന നമ്പറിലേക്ക് ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക.
Bas Study Centre, Corporate Office, G3104, JNIS, Kaloor, Kochi 682017.
Hello everyone, Bas Study സെന്ററിന്റെ പുതിയൊരു ക്ലാസ്സിലോട്ട് എല്ലാവർക്കും സ്വാഗതം. NIOS April 2024 exam അടുക്കാറായപ്പോൾ നമ്മൾ കഴിഞ്ഞൊരു സെഷനിൽ സോഷ്യോളജിയുടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചാപ്റ്റേഴ്സ് ഏതൊക്കെ, എങ്ങനെ പഠിക്കണം എന്നുള്ളതൊക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിരുന്നു. ഇന്ന് നമ്മൾ സോഷ്യോളജിയുടെ ചാപ്റ്ററാണ് നോക്കുന്നത്. ഈ ചാപ്റ്ററിൽ തന്നെ ഞാൻ നിങ്ങൾക്ക് എങ്ങനെയാണ് ഒബ്ജക്റ്റീവ്, എങ്ങനെയാണ് സബ്ജക്റ്റീവ് വരുന്നതും അതെങ്ങനെ പഠിക്കണം എന്നുള്ള കുറച്ച് ട്രിക്സുകളൊക്കെയാണ് പറഞ്ഞു തരുന്നത്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലോട്ട് പോവാം. NIOS April 2024 bifurcated syllabus, question pattern different, ഇങ്ങനെയൊക്കെ മാറ്റങ്ങൾ വന്നപ്പോൾ കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് ബാസ് ക്രാഷ് കോഴ്സ് ലോഞ്ച് ചെയ്തിരുന്നു. അതിൻ്റെ അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സോ ഇനി ഏത് സബ്ജക്ട്സും നമുക്ക് +2 സയൻസ് ആയിക്കോട്ടെ, കൊമേഴ്സ് ആയിക്കോട്ടെ, ഹ്യൂമാനിറ്റീസ് ആയിക്കോട്ടെ, then 10ാം ക്ലാസ് ആയിക്കോട്ടെ, ഏത് സബ്ജക്ട്സുകളും നിങ്ങൾക്ക് ഇഷ്ടമുള്ള സബ്ജക്ട്സുകൾ മാത്രം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടെന്ന് തോന്നുന്ന സബ്ജക്ട്സുകൾ മാത്രം നിങ്ങൾക്ക് എടുക്കാം. നിങ്ങൾക്ക് മുഴുവനായിട്ട് ബാച്ച് എടുത്തിട്ടൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. നമ്മുടെ Bas crash course season 3 launched ആണ്. 16-ാം തീയതി മുതൽ നമ്മുടെ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യാണ്. ഇപ്പോൾ നമുക്ക് ബേസിക് ക്ലാസ്സുകളാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. So 16th onwards we have objective and subjective new sessions. അപ്പോൾ ഇനിയും അഡ്മിഷൻ എടുക്കണം എന്ന് ആഗ്രഹിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലോട്ട് ഇപ്പോൾ തന്നെ വിളിച്ച് നിങ്ങളുടെ സീറ്റ് ബുക്ക് ചെയ്യാം. ഓക്കെ, വളരെ പരിമിതമായിട്ടുള്ള സീറ്റുകൾ മാത്രമേ നമ്മുടെ ബാസ് ക്രാഷ് കോഴ്സിൽ ഉണ്ടാവുള്ളൂ. സോ സെപ്റ്റംബർ 15 വരെ നമ്മുടെ അഡ്മിഷൻ ഉണ്ടാവുള്ളൂ. നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സെഷൻസ് ഫാമിലി മാരേജിലെ കുടുംബവും വിവാഹമൊക്കെ പറഞ്ഞു. അങ്ങനെ കുടുംബവും വിവാഹവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന അടുത്തൊരു പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ് നമ്മുടെ കൈൻഷിപ്പ് അഥവാ ബന്ധുത്വം അല്ലെ? ബന്ധുവാര് ശത്രുവാര് കേട്ടിട്ടില്ലേ? സോ ബന്ധുവിനെ കുറിച്ചിട്ടാണ് നമ്മളിന്ന് പഠിക്കാൻ പോണത്. അപ്പൊ നമുക്ക് ബന്ധുവിനെ കുറിച്ചും ബന്ധുത്വത്തെ കുറിച്ചും പഠിക്കാം. സോ our chapter is kinship അഥവാ ബന്ധുത്വം. ഓക്കെ, ഇവിടെ നമുക്ക് ഒരു topic, what is kinship, define kinship, explain kinship. എന്താണ് ബന്ധുത്വം? It's A social institution. നമുക്ക് സാമൂഹ്യപരമായിട്ട് നമ്മൾ സോഷ്യോളജി എന്ന് പഠിക്കുന്ന സമൂഹത്തിലുള്ള നമ്മുടെ സോഷ്യൽ സ്റ്റഡിയാണ്, ഒരു സാമൂഹ്യ പഠനമാണ്. സോ നമ്മൾ നമ്മുടെ വീട്ടിൽ, നമ്മുടെ ഒരു പഴഞ്ചൊല്ല് നിങ്ങൾ കേട്ടില്ലേ, നമ്മുടെ വീട് നന്നായാൽ നമ്മുടെ ആ നാട് നന്നാവും, നാട് നന്നായാൽ ലോകം നന്നാവും എന്ന് പറയുന്ന പോലെയാണ്. It's A social institution. നമുക്ക് പ്രൈമറി ആയിട്ട് ഒരു ആൾ ജനിച്ച് അയാൾക്ക് ഒരു പക്വത വന്ന അയാൾ സമൂഹത്തിലോട്ട് ഇറങ്ങുന്നത് വരെ അയാൾക്ക് എല്ലാ ഡിസിപ്ലിനുകളും അല്ലെങ്കിൽ സോഷ്യൽ റെസ്പെക്ട്, സോഷ്യൽ വാല്യൂ ഒക്കെ പഠിപ്പിച്ചു കൊടുക്കുന്ന അയാളുടെ അച്ഛനും അമ്മയും അല്ലെങ്കിൽ അയാളുടെ കൊച്ചു കുടുംബമാണ്. ആ കുടുംബത്തിൽ നിന്നുള്ള അയാൾക്ക് ലഭിക്കുന്ന ആ ഒരു ഇൻഫോർമേഷൻ അല്ലെങ്കിൽ ആ ഒരു എഡ്യൂക്കേഷൻ, ആ ഒരു സോഷ്യൽ നോളജ് വെച്ചിട്ടാണ് അവരെന്ത് ചെയ്യുന്നത്, സമൂഹത്തിലോട്ട്, സൊസൈറ്റിയിലോട്ട് വരുന്നത്. ഇനി വരുന്ന തലമുറകൾക്കൊക്കെ അവർക്ക് ലഭിക്കുന്ന സോഷ്യൽ വാല്യൂസ് ഒക്കെ നല്ലതല്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ സമൂഹത്തിലും ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. സോ നമുക്കതറിയാം, നമ്മുടെ വീട്ടിനുള്ളിൽ നിന്ന് നമുക്ക് നല്ലൊരു സൊസൈറ്റിയെ കൊണ്ടുവരാൻ സാധിക്കും. നമ്മൾ അവർക്ക് നമ്മൾ കണ്ട, നമ്മൾ അനുഭവിച്ച കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടാണ് നമ്മളെ മക്കളെ നമ്മൾ വലുതാക്കിയെടുക്കുന്നത് അല്ലേ?
ഇതാണ് സൊസൈറ്റിയുടെ ഒരു സ്ട്രാറ്റജി, ഒരു പ്ലാൻ, വർക്കിംഗ് പ്ലാൻ. ഓക്കെ, എന്നാൽ ഇങ്ങനെ ഉണ്ടാവുന്ന നമ്മുടെ വീട്ടിൽ, നമ്മുടെ കുടുംബത്തിൽ തന്നെ നമുക്കറിയാം, ഇപ്പോൾ നമ്മുടെ ഒരു കുടുംബത്തിൽ തന്നെ നമുക്ക് ബന്ധങ്ങളുണ്ടല്ലോ, രക്തബന്ധം, ബ്ലഡ് റിലേഷൻഷിപ്പ് ഒക്കെ ഉണ്ട്. ഇപ്പോൾ അച്ഛൻ മകൻ, അല്ലെങ്കിൽ അച്ഛൻ അല്ലെങ്കിൽ അമ്മ മകൻ, ഇങ്ങനെയൊക്കെയുള്ള അല്ലെ, ഒരു അച്ഛനും അമ്മയും അവർക്ക് രണ്ട് മക്കൾ, സഹോദരങ്ങൾ, ഇങ്ങനെയൊക്കെ രക്തബന്ധങ്ങളുണ്ട്. ഇതല്ലാതെ നമുക്ക് വിവാഹികമല്ല വൈവാഹിക ബന്ധങ്ങൾ, വിവാഹ ബന്ധങ്ങളുണ്ട്. അതായത് മകൻ കല്യാണം കഴിച്ചൊരു പെൺകുട്ടിയെ വീട്ടിലോട്ട് കൊണ്ടുവരുന്നു, അതും കുടുംബമാവുന്നു. സോ നമുക്ക് രക്തബന്ധം കൊണ്ടും കുടുംബം വരുന്നുണ്ട്, ബന്ധുത്വം വരുന്നുണ്ട്. നമുക്ക് വിവാഹ ബന്ധം കൊണ്ടും നമുക്ക് ബന്ധുത്വം വരുന്നുണ്ട്. സോ ഇങ്ങനെയുള്ള രണ്ട് റിലേഷൻസ് നമുക്ക് രണ്ട് രീതിയിലാണ് നമ്മുടെ റിലേഷൻസ് നമ്മുടെ കൈൻഷിപ്പിൽ വരുന്നത്, ബന്ധുത്വത്തിൽ വരുന്നത്. ഇനി ഇതല്ലാതെ തന്നെ നമുക്ക് ബന്ധുത്വത്തിന് ഡിഫറെന്റ് ഡിഗ്രീസ് ആയിട്ട് കാറ്റഗറൈസ് ചെയ്യാൻ പറ്റും. ഡിഫറെന്റ് ഡിഗ്രീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ന്യൂക്ലിയർ അല്ലെങ്കിൽ ഒരു അണു കുടുംബമാണ് എന്നുണ്ടെങ്കിൽ നമുക്കറിയാം അച്ഛൻ, അമ്മ, രണ്ട് മക്കൾ ഉദാഹരണം, അതിലൊരു മകനും ഒരു മകളും. സോ മകൻ കല്യാണം കഴിച്ച് ഭാര്യ മകളെ കല്യാണം കഴിപ്പിച്ച് വിട്ട് മരുമകൻ അല്ലെങ്കിൽ ഭർത്താവ്, അവരുടെ ഭർത്താവ്. ഓക്കെ, സോ ഇതിപ്പോ ഒരു അണുകുടുംബമാണ്. പക്ഷേ ഈ കല്യാണം കഴിച്ചു കൊണ്ടിരുന്ന പെൺകുട്ടിയുടെ ഒരു കുടുംബം ഉണ്ടായിരിക്കില്ല, അവർക്ക് വേറൊരു ന്യൂക്ലിയർ ഫാമിലി ഉണ്ടായിരിക്കും. സോ ഓട്ടോമാറ്റിക്കലി നമുക്ക് വിവാഹം എന്ന് പറയുന്നത് എന്താ? രണ്ട് കുടുംബങ്ങൾ കൂടുമ്പോൾ ഇമ്പമുള്ളതാണ് കുടുംബം. ആ കുടുംബങ്ങൾ രണ്ടും ജോയിൻ ചെയ്യുന്ന ആ ഒരു മൊമെന്റ് ആണ് നമ്മുടെ ഒരു വിവാഹം അല്ലെങ്കിൽ ഒരു മാരേജ് എന്ന് നമ്മൾ ട്രഡീഷൻ, നമ്മുടെ ഒരു കസ്റ്റം വിശ്വസിക്കുന്നത് അല്ലേ. നമ്മളൊക്കെ ഒരു കസ്റ്റമുള്ള അല്ലെങ്കിൽ ഒരു ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു സൊസൈറ്റിയിൽ ജീവിക്കുന്ന ആളുകളല്ലേ. ഒരു വ്യത്യസ്ത മതങ്ങളില്ലാത്ത ഒരു പല കാറ്റഗറിയിലാണെങ്കിലും നമ്മുടെയൊക്കെ ഒരു സൊസൈറ്റിയിലുള്ള റിലേഷൻഷിപ്പ് എന്താ, നമ്മുടെ ഒരു കുടുംബത്തെ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ സാധിക്കണം, നമ്മുടെ കുടുംബം നല്ല രീതിയിൽ മുന്നോട്ട് പോകണം, അതിൽ നിന്ന് നമ്മുടെ അടുത്ത തലമുറ നമുക്ക് വാർത്തെടുക്കണം, അവരെ നമുക്ക് കെയർ ചെയ്യണം. Then അവരുടെ അങ്ങനെയുള്ള ഓരോ കരുതലുകൾ. ഇപ്പൊ നമുക്ക് വെസ്റ്റേൺ കൾച്ചർ അല്ല, നമ്മുടെ Indian culture is centrally different. So ആ കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ നമുക്കിവിടെ കൈൻഷിപ്പിന് വളരെ ഇമ്പോർട്ടൻസ് ഉണ്ട്, ബന്ധുത്വത്തിന് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. നമുക്ക് ഒരു പ്രയാസം പ്രശ്നം വരുമ്പോൾ നമ്മുടെ ബന്ധുക്കളായിരിക്കും നമുക്ക് സപ്പോർട്ടിംഗ് ആയിട്ടുണ്ടാവുക എന്നൊക്കെ നമ്മൾ പറയില്ലേ. അപ്പൊ അങ്ങനെയൊക്കെ ഒരു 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 സോഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻ നമ്മൾക്ക് നമ്മുടെ സമൂഹത്തിലുണ്ട്. സോ അതാണ് കൈൻഷിപ്പ്, ബന്ധുത്വം എന്ന് പറയുന്നത്. സോ ഇതിന്റെ ഡിഫറെന്റ് ഡിഗ്രീസ് നമ്മൾ നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് പ്രൈമറി കൈൻഷിപ്പ് കാണാൻ സാധിക്കും. പ്രൈമറി കൈൻഷിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ അച്ഛൻ മകൻ, അല്ലെങ്കിൽ അച്ഛൻ മകൾ, അല്ലെങ്കിൽ അമ്മ മകൻ, അമ്മ മകൾ, അല്ലെങ്കിൽ മക്കൾ തമ്മിൽ സഹോദരങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള ബന്ധങ്ങൾ. അതേപോലെ ഈ വിവാഹം കഴിഞ്ഞിട്ടുള്ള ഭാര്യ, അങ്ങനെയൊക്കെയുള്ള ആദ്യമായിട്ടുള്ള നമ്മുടെ ഏറ്റവും അടുത്ത റിലേഷനെയാണ് നമ്മൾ ബ്ലഡ് ഓർ മാരേജ് റിലേഷനെ നമുക്ക് പ്രൈമറി കൈൻഷിപ്പ് എന്ന് പറയാൻ പറ്റും. ഇനി സെക്കൻഡറി കൈൻഷിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഈ ഒരു കുടുംബത്തിലുള്ള അച്ഛൻ്റെയും അമ്മയുടെയൊക്കെ അച്ഛൻ്റെ സഹോദരി അല്ലെങ്കിൽ അച്ഛൻ്റെ സഹോദരൻ, അമ്മയുടെ സഹോദരി, അമ്മയുടെ സഹോദരൻ, അവരൊക്കെയാണ് നമ്മുടെ സെക്കൻഡറി. അപ്പോൾ പ്രൈമറി കൈൻഷിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ഒരു ന്യൂക്ലിയർ ഫാമിലി ആയിരിക്കും, നമ്മുടെ കുടുംബമായിരിക്കും. എന്നാൽ നമ്മുടെ കുടുംബത്തിന് തൊട്ടപ്പുറത്തായിരിക്കും നമ്മുടെ സെക്കൻഡറി കൈൻഷിപ്പ് ഉണ്ടാവുക. അതാരായിരിക്കും? നമ്മുടെ അച്ഛൻ, നമ്മളെ അങ്കിൾ എന്നൊക്കെ പറയില്ല, അമ്മയുടെ ആങ്ങള, നമ്മുടെ അമ്മയുടെ ആങ്ങള എന്ന് പറയുന്നത് നമുക്ക് സെക്കൻഡറി കൈൻഷിപ്പാണ്. അതേപോലെ അച്ഛൻ്റെ അനിയത്തി, ഇങ്ങനെയൊക്കെയുള്ള സഹോദരികളൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, അവരുടെ രണ്ടാമത്തെ സെക്കൻഡറി കൈൻഷിപ്പ്, ദ്വിതീയ ബന്ധുത്വാണെന്ന് പറയാൻ പറ്റും. ഇനി നമുക്ക് പറയാം അമ്മയുടെ അനിയത്തിയുടെ ഹസ്ബൻഡ്, അമ്മയുടെ അനിയത്തിയുടെ ഹസ്ബൻഡ് എന്നൊക്കെ പറയുമ്പോൾ അത് മൂന്നാമത്തെ ഇതിലോട്ട് വരും അല്ലെ, മൂന്നാമത്തെ കൈൻഷിപ്പ്, അതായത് ടെർഷറി, നമ്മൾ തൃതീയ കൈൻഷിപ്പ് എന്ന് പറയും. അപ്പൊ ഓരോന്ന് ഇപ്പോൾ നമുക്ക് ഇതിപ്പോ ഞാൻ ജസ്റ്റ് പറയുമ്പോൾ നിങ്ങൾ കോൺഫ്യൂസ്ഡ് ആയിരിക്കും. ഇപ്പൊ നമുക്കൊരു ന്യൂക്ലിയർ ഫാമിലി എടുത്ത് നോക്കാം. ന്യൂക്ലിയർ ഫാമിലി എടുക്കുമ്പോൾ അവിടെ നമുക്കറിയാം ഒരു അച്ഛനുണ്ട്, ഒരു അമ്മയുണ്ട്. ഇത് മണി ചെയിൻ ഒന്നല്ല കേട്ടോ, ഇത് ജസ്റ്റ് ഒരു ഫോർകാസ്റ്റിംഗ് മാത്രമാണ്. Just look it. Okay, ഇത് മുടിയായിട്ട് നിങ്ങൾ കൺസിഡർ ചെയ്യുക, ഇത് മീശയായിട്ടും കൺസിഡർ ചെയ്യുക. ഓക്കെ, ആള് മാറാക്കാനാട്ടോ. ഓക്കെ, സോ ഫാദർ മദർ, ഇവിടെ വരുന്നു രണ്ട് കുട്ടികൾ. ഓക്കെ, ഒരു ആൺകുട്ടിയും ഒരു പെൺകുട്ടിയും. ഓക്കെ, അപ്പോ ഈ അച്ഛൻ അമ്മ ഈ ഒരു മകൻ മകൾ ഇതൊക്കെ പ്രൈമറി കൈൻഷിപ്പിൽ വരുന്നതാണ്. ഇനി ഇവർ കല്യാണം കഴിച്ച ആളുകൾ, അതായത് ഈ മകനെ നമുക്ക് ഒരു കല്യാണം കഴിപ്പിക്കാം. ഓക്കെ, അപ്പോൾ അവന്റെ ഭാര്യ ഇവിടെ വന്നു, അതേപോലെ ഈ മകളെ നമുക്ക് കല്യാണം കെട്ടിച്ചു വിടാം. ഓക്കെ, സോ ഇവിടെ ഒരു മരുമകനും വരും. സോ ഇതൊക്കെ പ്രൈമറി കൈൻഷിപ്പ്. കാര്യം മനസ്സിലായോ? ഒരു കുടുംബമാണ് ഇവിടെ നമ്മൾ കാണിച്ചു തരുന്നത്. ഓക്കെ, എന്നാൽ ഈ അച്ഛന് ഒരു സഹോദരിയുണ്ട്, അത് ഈ അച്ഛന് തന്നെ ഒരു സഹോദരനുണ്ട്. സഹോദരന് മീശല്ലേ കൊടുക്കണ്ടേ? യെസ്, ഓക്കെ, കറക്റ്റാണ്. ഓക്കെ, ഇനി ഈ അമ്മക്ക് ഒരു സഹോദരനുണ്ട്, മീശ. ഈ അമ്മക്കൊരു സഹോദരിയുണ്ട്, മുടി. ഓക്കെ ഓക്കെ, സോ ഇത് പറയുന്നതൊക്കെ സെക്കൻഡറി കൈൻഷിപ്പ് അഥവാ ദ്വിതീയ ബന്ധുത്വം. ഓക്കെ, ഇനി അടുത്തൊരു കേസ്, ഈ അച്ഛന്റെ സഹോദരൻ കല്യാണം കഴിച്ചു കൊടുക്കുന്നത് വേറൊരു കുടുംബത്തിൽ നിന്നല്ലേ? അപ്പൊ ഇവിടെ ഒരു കുടുംബം നമുക്ക് നോക്കാം. അപ്പൊ അവരെന്തായിരിക്കും? ടെർഷറി ആയിരിക്കും. ഈ അച്ഛന്റെ അനിയത്തിയെ കല്യാണം കഴിപ്പിച്ചു വിട്ടത് വേറൊരു കുടുംബത്തിലോട്ടല്ലേ? സോ അതും ടെർഷറി ആയിരിക്കും. ഈ അമ്മയുടെ സഹോദരൻ കല്യാണം കഴിച്ചത് വേറൊരു കുടുംബത്തിനല്ലേ? അപ്പൊ അതും ടെർഷറി ആയിരിക്കും നോക്കുമ്പോൾ ഇവർക്ക്. അതേപോലെ ഈ അമ്മയുടെ അനിയത്തിയെ കല്യാണം കഴിപ്പിച്ചു വിട്ടത് വേറൊരു കുടുംബത്തിലോട്ടല്ലേ? സോ ഇതൊക്കെയാണ് ടെർഷറി. അപ്പൊ നമ്മുടെ ഈ ഒരു ന്യൂക്ലിയർ ഫാമിലി, നമ്മുടെ ഈ സ്വന്തം വീട്ടിൽ നിൽക്കുന്നവരൊക്കെ നമ്മൾ പ്രൈമറി കൈൻഷിപ്പ് എന്ന് പറയും. അച്ഛൻ്റെ അമ്മയുടെ ഒക്കെ ഏറ്റവും അടുത്ത ബന്ധുക്കളെ നമുക്ക് എന്താ പറയാ, സെക്കൻഡറി കൈൻഷിപ്പ് എന്ന് പറയും. അവരുടെ ബന്ധത്തിനെ നമുക്ക് എന്ത് പറയാൻ പറ്റും? ടെർഷറി കൈൻഷിപ്പ്. ഇത് ഞാൻ ജസ്റ്റ് ഒരു എക്സാമ്പിൾ ആക്കി നിങ്ങൾക്ക് കാണിച്ചു തന്നതാണ്. ഇത് നമ്മൾ ചില കാര്യങ്ങൾ നമ്മൾ കുറെ പറഞ്ഞ് കഥ ഇങ്ങനെ പറഞ്ഞു തരും. ഇപ്പോൾ ഏറ്റവും വലിയ കോമഡി എന്താ വെച്ചാൽ, ഒരു ആള് വിളിച്ചിട്ട് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ വിളിച്ച് പറയാ, ഇയാളെന്താ ഒരേപോലെ എല്ലാ വീഡിയോസും ചെയ്യണത്, ഇയാൾക്കൊന്ന് മാറ്റി പിടിച്ചൂടെ? ഇനിയിപ്പോ ഞാൻ എന്താ ഡാൻസ് കളിച്ചിങ്ങാണ്ട് ക്ലാസ് എടുക്കണോ? ഒന്നും പറ്റില്ല. നമുക്ക് ഓരോരുത്തർക്കും നമുക്കൊക്കെ എന്തുണ്ട് ഒരു വേ ഉണ്ടാവും അല്ലേ? ഇപ്പൊ എൻ്റെ വേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും എളുപ്പത്തിൽ നിങ്ങളിലോട്ട് എത്തിക്കാൻ പറ്റണം. സോ എനിക്ക് സംസാരിച്ചിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാൻ സാധിക്കും, നിങ്ങൾക്കത് മനസ്സിലാവുന്നില്ല എന്ന് എനിക്ക് തോന്നുകയാണെങ്കിൽ ഞാനത് പിക്ചോറിയലി നമുക്കൊരു ചിത്രത്തിൽ നമുക്കത് ഫോർകാസ്റ്റ് ചെയ്ത് തരാൻ പറ്റും. അത് നമ്മുടെ ഒരു കോമൺ സെൻസാ. ആ കോമൺ സെൻസിൽ നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ നമ്മുടെ ശൈലി ഇതായിരിക്കും. ഓക്കെ, ഇനി അതല്ലാതെ നമുക്ക് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് കൈൻഷിപ്പ്. കൈൻഷിപ്പിൽ ഇതുണ്ട്. നമ്മളുടെ പ്രായം ഒരു 10-30 വയസ്സിൻ്റെ ഉള്ളിലായതുകൊണ്ട് നമുക്ക് കുറച്ച് സൗണ്ടൊക്കെ ഉണ്ട്. ഹേ, നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും? No props. Okay, so ആ ഒരു എനർജി, ഈ ഒരു സൗണ്ട്, ഈ സൗണ്ട് ആവശ്യമുള്ളവർ, വിദ്യാർത്ഥികൾ, എൻ്റെ വിദ്യാർത്ഥികൾക്ക് ഇത് ഓക്കെയാണ്. അതല്ലാത്ത ആളുകൾ വരുമ്പോൾ എനിക്ക് ആരും സാറ്റിസ്ഫൈ ചെയ്യേണ്ട ആവശ്യമില്ല. Because I conduct all these classes and all videos not for all public, to only my students who registered for NIOS examination. NIOS പരീക്ഷ എഴുതാൻ പോകുന്ന, NIOSൽ പഠിക്കണം എന്ന് ആഗ്രഹിക്കുന്ന 14 വയസ്സ് മുതൽ അങ്ങോട്ട് 80 വയസ്സ് വരെയുള്ള ഏതൊരാൾക്കും, ഏതൊരു എൻ്റെ വിദ്യാർത്ഥികളെന്ന് കാണുന്നവർക്ക് വേണ്ടി മാത്രമാണ് ഞാൻ വീഡിയോസ് ചെയ്യുന്നത്. അല്ലാതെ ഇതൊരു എന്റർടൈൻമെന്റ് ചാനൽ അല്ല മക്കളെ. So just remember that. Okay, so നമ്മളിവിടെ ഈ ഒരു പിക്ചർ റെപ്രസെന്റേഷൻ വന്നപ്പോൾ നിങ്ങൾക്ക് കൈൻഷിപ്പ് എന്താണെന്നുള്ളത് മനസ്സിലായിട്ടുണ്ടാവും. സോ നമുക്കിനി ഇതിന്റെ ഈ ഒരു ടോപ്പിക്കിന്റെ what is kinship എന്നുള്ള ഒരു ക്വസ്റ്റ്യൻ വന്നാൽ അത് എന്താന്ന് പറഞ്ഞു കൊടുക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ഡിഗ്രീസ് ഓഫ് കൈൻഷിപ്പ് പറഞ്ഞാൽ പ്രൈമറി, സെക്കൻഡറി, ടെർഷറി എന്നുള്ളത് അറിയും. ഇതിങ്ങനെ പറയാൻ കാരണം നമ്മുടെ കുട്ടികളൊക്കെ ഒരുപാട് പേര് ചോദിച്ചിരുന്നു, സാർ ക്വസ്റ്റ്യൻസ് ഒക്കെ ഇംഗ്ലീഷിലല്ലേ വരിക, അപ്പോൾ നമുക്ക് മലയാളത്തിൽ എഴുതാനും പറ്റില്ല. മുമ്പൊക്കെ ഈ സബ്ജക്റ്റീവ് സെക്ഷൻസ് ഒക്കെ നമുക്ക് മലയാളത്തിൽ എഴുതാൻ പറ്റും, ഒബ്ജക്റ്റീവിന്റെ ക്വസ്റ്റ്യൻസ് ആൻസേഴ്സ് ഒക്കെ മലയാള ഇംഗ്ലീഷിൽ തന്നെ ആകുമ്പോൾ ബുദ്ധിമുട്ട് വരുമോ എന്നുള്ളതാണ്. സോ അതിനെക്കുറിച്ച് ആലോചിച്ച് ടെൻഷൻ അടിക്കണ്ട. ഇവിടെ ഇപ്പോൾ നമുക്കൊരു കൈൻഷിപ്പ് എന്നുള്ള ടേം, ഇവിടെ പ്രൈമറി, സെക്കൻഡറി, ടെർഷറി ഇതൊക്കെ നമ്മൾ മലയാളം കൂടെ അറിഞ്ഞിരിക്കുക. നമുക്ക് ഈ ഒരു സബ്ജക്റ്റീവ് സെക്ഷൻ വരുമ്പോൾ നമുക്കത് എഴുതി കൊടുക്കാം. അത് എങ്ങനെ വരിക എന്നുള്ളത് ഞാൻ പ്രോപ്പറായിട്ട് പറഞ്ഞുതരും. ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ്, നമ്മുടെ ഒബ്ജക്റ്റീവ് ക്വസ്റ്റ്യൻസ് ഒക്കെ വരുമ്പോൾ നമ്മൾ ഈ ടേംസ്, ഈ കീവേഡുകൾ, കൈൻഷിപ്പ് ബന്ധുത്വമാണെന്ന് മനസ്സിലാക്കണം. പ്രൈമറി എന്ന് പറഞ്ഞാൽ പ്രാഥമികമാണ് എന്നറിയണം, സെക്കൻഡറി എന്ന് പറഞ്ഞാൽ ദ്വിതീയമായിരിക്കണം, ടെർഷറി എന്ന് പറഞ്ഞാൽ തൃതീയം അല്ലെ, 1, 2, 3 അങ്ങനെ അറിഞ്ഞിരുന്നാൽ മാത്രം മതി. ജസ്റ്റ് ഒന്ന് നമ്മൾ അതിനെ കുറിച്ചിട്ടൊന്ന് കെയർഫുൾ ആയാൽ മാത്രം മതി. അല്ലാതെ ഇംഗ്ലീഷ് ആണെന്ന് പേടിക്കേണ്ട ഒരു കാര്യമില്ല, കാരണം നമ്മളിവിടെ ഇംഗ്ലീഷാണ് സോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. Okay, for objective session, subjective വരികയാണെങ്കിൽ നമുക്ക് പ്രശ്നമില്ല, നമുക്ക് നമ്മുടെ ഇഷ്ടം പോലെ എഴുതി വെക്കാൻ പറ്റും. ഇപ്പൊ ഞാൻ പറഞ്ഞതിൽ ഇംഗ്ലീഷ് ഉണ്ട് മലയാളം ഉണ്ടെങ്കിൽ മനസ്സിലായിട്ടുണ്ടാവും. ഓക്കെ, അപ്പൊ ഇങ്ങനെ ഒരു ടോപ്പിക്കാണ് നമ്മൾ നോക്കിയത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇതിന്റെ സബ്ജക്റ്റീവ് തുടങ്ങാം. സോ നമ്മുടെ സബ്ജക്റ്റീവിന്റെ 50 മാർക്ക് അടിച്ച് മാറ്റാൻ പോവുകയാണ് ഈ ഒരു ടോപ്പിക്. നമുക്ക് കൈൻഷിപ്പിൽ വരുന്ന ഈ രണ്ട് ടോപ്പിക്സ് മാത്രമേ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് അതിന്റെ VS നോക്കാം. VS എന്ന് പറഞ്ഞാൽ എങ്ങനെയായിരിക്കും? ഡിഫൈൻ കൈൻഷിപ്പ്, എന്താണ് ബന്ധുത്വം, അല്ലെങ്കിൽ what is kinship അല്ലെ, അല്ലെങ്കിൽ what are the degrees of kinship. നമുക്ക് 2 മാർക്കിന്റെ ചോദ്യമാണെങ്കിൽ the different degrees of kinship are, അല്ലെങ്കിൽ മലയാളത്തിൽ ഏതാണ് കൈൻഷിപ്പ്, ബന്ധുത്വത്തിന്റെ വ്യത്യസ്ത ഘടകങ്ങൾ ഏതൊക്കെയാണെന്ന് വെച്ചാൽ പ്രൈമറി ഒന്ന് പ്രാഥമിക ബന്ധുത്വം, ദ്വിതീയ ബന്ധുത്വം, തൃതീയ ബന്ധുത്വം എന്ന് പറയാം. അല്ലെങ്കിൽ primary kinship, secondary kinship, tertiary kinship. Okay, ഇങ്ങനെ നമുക്ക് പറയാൻ പറ്റും. 2 മാർക്ക് കിട്ടും. ഇത് നമുക്ക് 2 മാർക്ക് കിട്ടും. ഇനി ഇതേ ക്വസ്റ്റ്യൻ നമ്മൾ ഷോർട്ട് ആൻസറിൽ വരിക, എക്സ്പ്ലെയിൻ അബൌട്ട് കൈൻഷിപ്പ് എന്ന് പറയുകയാണെങ്കിൽ നമുക്കൊരു 3 മാർക്കിന്റെ ചോദ്യമാണ് അല്ലെ. 3 മാർക്കിന്റെ ചോദ്യമാണെങ്കിൽ നമുക്ക് കൈൻഷിപ്പ് എന്താണെന്നുള്ളത് മലയാളത്തിൽ പറഞ്ഞു കൊടുക്കാം. അതേപോലെ കൈൻഷിപ്പിന്റെ 3 ഡിഗ്രീസ് ഏതൊക്കെയാന്നുള്ളത് നമുക്ക് പ്രൈമറി, സെക്കൻഡറി, ടെർഷറി ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്താൽ തന്നെ നമുക്ക് 3 മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഇനി ഇതേ ടോപ്പിക്കിനെ നമുക്ക് ലോങ് ആൻസർ ചോദിക്കുകയാണെങ്കിൽ ബ്രീഫ്ലി ഡിസ്ക്രൈബ് അല്ലെങ്കിൽ ഡിസ്ക്രൈബ് അബൌട്ട്, എക്സ്പ്ലെയിൻ അബൌട്ട് ആണ് 5 മാർക്കിന്റെ ചോദ്യമാണ് വരുന്നെങ്കിൽ 100 വേർഡ്സ്, 100 150 വേർഡ്സ് നമ്മൾ എഴുതണം. സോ നമ്മൾ കൈൻഷിപ്പിനെ കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ട് എഴുതും. ഡിഗ്രീസ് ഓഫ് കൈൻഷിപ്പിനെ കുറിച്ച് പറയും. അതിൽ ഓരോന്നും പ്രൈമറി എന്താ, സെക്കൻഡറി എന്താ, ടെർഷ്യറി എന്താന്നുള്ളത് ഉദാഹരണ സഹിതം ഞാനിപ്പോൾ പറഞ്ഞു തന്നത് പോലെ അവിടെ എഴുതി വെച്ചാൽ നമുക്ക് എന്ത് കിട്ടും? ലോങ് ആൻസറിന്റെ 5 മാർക്കും കിട്ടും. ഇങ്ങനെയാണ് നമ്മുടെ സബ്ജക്റ്റീവിന്റെ മാർക്ക് വരിക. ഓക്കെ, ഈ സബ്ജക്റ്റീവ് വലിയൊരു പ്രയാസം ഉണ്ടാവില്ല, കാരണം നമ്മുടെ ടോപ്പിക് ഡയറക്റ്റ് ആണ് ക്വസ്റ്റ്യൻസ് വരുന്നത്. ഇനി ഇതേ സബ്ജക്റ്റീവ് നിന്ന് തന്നെ നമുക്ക് ഒബ്ജക്റ്റീവ് പഠിക്കണം. നമ്മളെങ്ങനെ പഠിക്കുക? ഒബ്ജക്റ്റീവ് നമുക്ക് ബോണസാന്ന് ഞാൻ പറഞ്ഞു. സബ്ജക്റ്റീവ് നമ്മൾ പഠിക്കുന്നുണ്ടോ, അതിന്റെ കൂടെ നമ്മൾ സബ്ജക്റ്റീവ് നോക്കും. അപ്പൊ ഈ ഒബ്ജക്റ്റീവ് നിന്ന് ഈ ഒരു ടോപ്പിക് വെച്ച് നമുക്ക് MCQ എങ്ങനെയാണ് ഡെവലപ്പ് ചെയ്യുക എന്നുള്ളത് നോക്കാം. നമുക്കൊരു ക്വസ്റ്റ്യൻ നോക്കാം. Dash is a method of acknowledging relationship. നമ്മുടെ ബന്ധത്തെ, നമ്മുടെ റിലേഷൻ, നമ്മുടെ ബന്ധത്തെ പറയുന്ന അല്ലെങ്കിൽ അടിസ്ഥാനമാക്കുന്ന, അക്നോളജ് ചെയ്യുന്ന, തിരിച്ചറിയുന്ന ഒരു ഘടകം എന്ന് പറയുന്ന ഒരു മെത്തേഡ് എന്ന് പറയുന്നത് എന്താണ്? ഇതൊരു FIB question ആണ് കണ്ടോ, ഒരു ബ്ലാങ്ക് തന്നിട്ടുണ്ട്. സോ നമുക്കറിയാം, നമ്മളിപ്പോൾ ഇത്രയും നേരം പറഞ്ഞ ബന്ധത്തെ കുറിച്ചാണ്. നമ്മൾ ബന്ധത്തിന് ഇംഗ്ലീഷിൽ എന്താ പറഞ്ഞത്? കൈൻഷിപ്പ് എന്നാണ് പറഞ്ഞത്. ഓക്കെ, സോ ഇതിന്റെ ഉത്തരം എന്തായിരിക്കും? Automatically kinship is a method of acknowledging relationship. Okay, answer കിട്ടി. ഇതൊരു FIB question ആണ്. അങ്ങനെയാണെങ്കിൽ ഇതിനെ തന്നെ നമുക്ക് എങ്ങനെ MCQ question ആക്കാൻ പറ്റും? നമുക്കിങ്ങനെ പറയാം. ഓക്കെ, ഡാഷ് ഈ ബ്ലാങ്ക് വെച്ചിട്ട് തന്നെ ചെയ്യാം. പക്ഷെ ഉത്തരത്തിന് 4 ഓപ്ഷൻ കൊടുത്താൽ അത് MCQ ആവും. ഒന്ന് A kinship, B marriage, C family, D none of these. ഇങ്ങനെ കൊടുത്താൽ നമുക്ക് എന്താ പറയാം? Dash is a method of acknowledging relationship. അപ്പോൾ നമുക്ക് എന്താ പറയാം? കൈൻഷിപ്പ് എന്ന് പറയാൻ പറ്റും അല്ലേ? ഇങ്ങനെ ഉത്തരം നമുക്ക് കൊടുക്കാൻ പറ്റും. ഇനി ഇതല്ലാതെ MCQ അല്ലാതെ നമുക്ക് ട്രൂ ഓർ ഫാൾസ് എങ്ങനെ നോക്കാം? ട്രൂ ഓർ ഫാൾസ് നോക്കാം. ഈ ഒരു ബ്ലാങ്ക് ഒഴിവാക്കിയിട്ട് kinship is not a method. Kinship is not a method of acknowledging relationship. ബന്ധത്തെ പറയുന്ന ഒരു സംഭവമേ അല്ല നമ്മുടെ ബന്ധുത്വം എന്ന് പറഞ്ഞാൽ നമ്മൾ വിശ്വസിക്കുമോ? ഇല്ല. അപ്പൊ അതെന്താ? ഫാൾസ് ആണ്. അപ്പൊ ഉത്തരം ഫാൾസ്. പക്ഷേ ഈ നോട്ട് ഒഴിവാക്കിയിട്ട് ചോദ്യം ഇങ്ങനെ kinship is a method of acknowledging relationship ആണെങ്കിൽ യെസ്, it's true. Okay, ഇങ്ങനെ വരും. ഓക്കെ, ഇപ്പൊ ട്രൂ ഓർ ഫാൾസ് MCQ ഒക്കെ നമ്മൾ നോക്കി ഇങ്ങനെ വരും. ഇനി നമുക്ക് വേണമെങ്കിൽ ഒരു ക്വസ്റ്റ്യൻ കൂടി നോക്കാം. ഇപ്പൊ ഇങ്ങനെ തരാം, which of the following, ഞാനൊരു ക്വസ്റ്റ്യൻ ഉണ്ടാക്കാണ്. Which of the following are different degrees of kinship. കൈൻഷിപ്പിന്റെ, ബന്ധുത്വത്തിന്റെ വ്യത്യസ്ത ഡിഗ്രീസ് അല്ലെങ്കിൽ വ്യത്യസ്ത ഘടകങ്ങൾ ഏതൊക്കെയാന്ന് ചോദിക്കും. എന്നിട്ട് നമുക്ക് ഓപ്ഷൻ എ കാണാൻ പറ്റും. Option A primary kinship, option B secondary kinship, option C tertiary kinship, option D none of these, option E all of the above. നിങ്ങൾ നോക്കൂ, ഞാൻ ക്വസ്റ്റ്യൻ ഒന്നും കൂടെ വായിച്ചുതരാം. ഇംഗ്ലീഷാണ് പ്രശ്നം അല്ലെ? വിച്ച് ഏതാണ്, ഓഫ് the following താഴെ കൊടുത്തിരിക്കുന്നതിൽ ഏതാണ്, are the different വ്യത്യസ്തമായിട്ടുള്ള ഡിഗ്രി, വ്യത്യസ്തമായിട്ടുള്ള കൈൻഷിപ്പിന്റെ ഡിഗ്രീസ്, അതായത് വ്യത്യസ്തമായിട്ടുള്ള ബന്ധുത്വത്തിന്റെ ഘടകങ്ങൾ ഏതൊക്കെയാന്ന് ചോദിച്ചാൽ നമുക്കറിയാം ബന്ധുത്വത്തിന് മൂന്നേ മൂന്ന് ഘടകങ്ങളാണ്: primary kinship, secondary kinship, tertiary kinship. So എ ഓപ്ഷൻ ശരിയാണ്, ബി ഓപ്ഷൻ ശരിയാണ്, സി ഓപ്ഷൻ ശരിയാണ്, D option none of these, ഇതിൽ ഏതും അല്ല എന്ന് പറഞ്ഞാൽ തെറ്റാണ്. അപ്പൊ ഡി നമുക്കല്ല. ഓക്കെ, എയും ബിയും സിയും ആണ്. പക്ഷെ അത് മൂന്നും നമുക്ക് കൊടുക്കാൻ പറ്റും, ഒന്നേ എടുക്കാൻ പറ്റുള്ളൂ. സോ നമുക്ക് ഇതെല്ലാം ഈ മൂന്നെണ്ണം പറയുന്ന ഒരു ഓപ്ഷൻ ഇ ആണുള്ളത്, ഓൾ ഓഫ് the above, മുകളിലുള്ളതെല്ലാം. So നമുക്ക് ഇ എന്ന് എഴുതി കൊടുക്കാൻ പറ്റും. ഇങ്ങനെയൊക്കെ ക്വസ്റ്റ്യൻ വരും കേട്ടോ. അപ്പോൾ ഓൾ ഓഫ് the above നമ്മൾ ഇത് മൂന്നും കാണുമ്പോൾ ചില കുട്ടികൾ എ ബി സി എന്ന് എഴുതാൻ ശ്രമിക്കും. കാരണം മൂന്ന് ശരിയല്ലേ, ആ എ ബി സി എഴുതിയ മാർക്ക് കിട്ടൂല. നമുക്ക് all of the above, which one of the following എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടാവും. അപ്പൊ which are the following എന്ന് പറഞ്ഞാൽ കുറേ ഓപ്ഷൻ പറയാം. ഇപ്പൊ MCQ തന്നെ നമുക്ക് സിംഗിൾ ആൻസർ വരുന്നുണ്ട്, രണ്ട് ആൻസർ വരുന്നുണ്ട്, മൂന്ന് ആൻസർ വരുന്നുണ്ട്, എല്ലാം തെറ്റ്, എല്ലാം ശരി, അങ്ങനെയൊക്കെ വരും, ഡിഫറെന്റ് വരും. So which one of the ഏതെങ്കിലും ഒന്നെന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഓപ്ഷൻ മാത്രം എടുക്കാൻ പറ്റുള്ളൂ. Which are the following എന്ന് പറഞ്ഞാൽ നമുക്ക് ഇത് മൂന്നും എടുക്കാൻ പറ്റും. ഇതൊരു MCQ ആണ്. അപ്പൊ ഇങ്ങനെയാണ് നമ്മുടെ ഒബ്ജക്റ്റീവിന്റെ ക്വസ്റ്റ്യൻസും സബ്ജക്റ്റീവിന്റെ ക്വസ്റ്റ്യൻസ് ഒക്കെ ഫ്രെയിം ചെയ്യുന്നത്. ഇപ്പൊ ഞാൻ ഈ ഒരു കൈൻഷിപ്പ്, ബന്ധുത്വം എന്നുള്ളൊരു ചെറിയ ടോപ്പിക് നിങ്ങൾക്ക് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഞാൻ ഒരു ചെറിയ ടോപ്പിക് എപ്പോഴും പരീക്ഷയ്ക്ക് വരുന്ന ടോപ്പിക്സ് ആണ് തന്നിട്ടുള്ളത്. സോ ഈ ടോപ്പിക് തന്നപ്പോൾ ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഈ ഒരു ടോപ്പിക് എന്താന്നുള്ളത് പറഞ്ഞു തന്നു അല്ലെ? ഇപ്പൊ ഞാൻ എന്താ പറഞ്ഞത്, എന്താന്നുള്ളത് പറഞ്ഞത്, എന്താ സംഭവം എന്ന് പറഞ്ഞു തന്നു. ഇതൊക്കെ മനസ്സിലായി. ഒരു ആദ്യം ഒരു എക്സ്പ്ലനേഷൻ ആയിട്ട് ക്ലാസ് തന്നു. ഓക്കെ, എന്നിട്ട് അതിനെ നേരെ സബ്ജക്റ്റീവിലോട്ട് കൊണ്ടിട്ടു. സബ്ജക്റ്റീവിലിട്ടിട്ട് ഞാൻ പറഞ്ഞു VSA എങ്ങനെ വരും, SA എങ്ങനെ വരും, LA വരും. ഓരോറ്റ ടോപ്പിക് എന്ന് തന്നെയാണ് VSAയും SA LAയും പറഞ്ഞത്. ഓക്കെ, അതേ ടോപ്പിക്കിന്റെ ബോണസ് ആയിട്ട് MCQ കാണിച്ചു തന്നു, FIB കാണിച്ചു തന്നു, then true or false, match following. Okay, ഇത്രയും കാര്യങ്ങൾ നമുക്ക് ഒരൊറ്റ ക്വസ്റ്റ്യൻ വന്ന് എടുക്കാൻ പറ്റും. അപ്പൊ അതാ ഞാൻ പറഞ്ഞത്, പഠിക്കുമ്പോൾ ഒരു കാര്യം പഠിക്കണത്, ഒരുപാടൊന്നും പഠിക്കണം. പഠിക്കണത് ഒരു കാര്യമാണെങ്കിലും അത് ഇതിലെല്ലാം പഠിക്കണം. അല്ലാതെ VSA പഠിക്കുക വേറെ, ഈ ഒരുപാട് കുട്ടികളെ ചെയ്യാറുണ്ട്, സബ്ജക്റ്റീവ് വേറെ പഠിക്കും, ഒബ്ജക്റ്റീവ് വേറെ. അങ്ങനെയല്ല. എൻ്റെ ഒബ്ജക്റ്റീവ് ബാങ്ക് എന്ന് പറയുന്നത് നിങ്ങൾ പഠിക്കുന്ന, ഞാൻ നിങ്ങൾക്ക് ബാസ് ക്രാഷിൽ തരുന്ന സബ്ജക്റ്റീവ് കണ്ടന്റ് തന്നെയാണ്. ആ കണ്ടന്റ് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ എൻ്റെ ഒബ്ജക്റ്റീവ് ബാങ്ക് കിട്ടും. ഈ ഒബ്ജക്റ്റീവ് ബാങ്ക് നിങ്ങൾക്ക് ഈസിയാണ്. ജസ്റ്റ് ഒരു റിവിഷൻ ബൂസ്റ്റർ ആണ്. It's an exam booster. അതൊരു പരീക്ഷയ്ക്കുള്ള സഹായിയാണ്. നമുക്ക് 50 എടുത്താൽ, പകുതി എടുത്താൽ ബാക്കി പകുതി ഓട്ടോമാറ്റിക്കലി കിട്ടും. താൻ പാതി ദൈവം പാതി. ഓക്കെ, സോ സബ്ജക്റ്റീവ് പാതി, ഒബ്ജക്റ്റീവ് പാതി. ഓക്കെ, ആ ലെവലിൽ നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ ബാസ് ക്രാഷ് കോഴ്സിന്റെ അഡ്മിഷൻസ് വിജയകരമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫസ്റ്റ് ബാച്ച് ഫിൽ ആയിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് അഡ്മിഷൻ നടക്കുന്നുണ്ട്. വേഗം 15-ാം തീയതി വരെ മാത്രം നമുക്ക് അഡ്മിഷൻ ഉള്ളൂ. 16-ാം തീയതി തൊട്ട് നമ്മുടെ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യണം. അതിന് മുമ്പായിട്ട് തന്നെ എല്ലാവരും സീറ്റ് ബുക്ക് ചെയ്യുക. ഓക്കെ, എല്ലാ സബ്ജക്ട്സിന്റെയും സയൻസ്, കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ്, 10ാം ക്ലാസ് എല്ലാ സബ്ജക്ട്സിന്റെയും ഡീറ്റെയിൽ ആയിട്ടുള്ള സബ്ജക്റ്റീവ് ഒബ്ജക്റ്റീവ് ക്ലാസ്സുകൾ, then നമ്മുടെ സാമ്പിൾ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, then നമ്മുടെ മോഡൽ എക്സാമിനേഷൻ, നമ്മുടെ എല്ലാ കണ്ടന്റുകളും നമുക്ക് ബാസ് ക്രാഷ് കോഴ്സിൽ ലഭ്യമാവും. ബാസ് ക്രാഷ് കോഴ്സ് സീസൺ 3 നമ്മൾ വിജയിക്കാൻ വേണ്ടി മാത്രം തുടങ്ങിയതാണ്. സോ നമ്മൾ വിജയിക്കണം, എല്ലാവരും വിജയിക്കട്ടെ. അപ്പോൾ അടുത്തൊരു ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank.